പല രോഗങ്ങളുടെയും ചികിത്സയ്ക്കായി നമ്മൾ ഡോക്ടറെ സമീപിക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ ഇതുപോലെയുള്ള
ഓയിൽമെൻറ്റ്, ടാബ്ലറ്റ്സ്, മരുന്നുകളൊക്കെ
ഒക്കെ നമുക്ക് എഴുതി തരും. കുറച്ചു കാലം കഴിഞ്ഞ് രോഗം മാറിയാൽ ഇതിൽ പല മരുന്നുകളും ബാക്കിയായിരിക്കും. ചിലതൊന്നും നമ്മൾ പൊട്ടിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചില ഘട്ടങ്ങളിൽ പല അസുഖങ്ങളും ഒരുമിച്ച് കാണിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാത്തിനും കൂടിയിട്ട് മരുന്ന് ഒരുമിച്ച് എഴുതി തരും. മെഡിക്കൽ ഷോപ്പിൽ നിന്നും അത് വേർതിരിച്ച് പറഞ്ഞു തരുമെങ്കിലും നമ്മൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ എന്തിനുള്ള മരുന്നാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകും. അങ്ങനെ നമ്മുടെയൊക്കെ വീട്ടിൽ അവശേഷിച്ചിരിക്കുന്ന ഇത്തരം മരുന്നുകൾ എന്ത് രോഗത്തിനുള്ളതാണെന്നും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമ്മുടെ ഫോണ് തന്നെ പറഞ്ഞു തരും. അതിനുള്ളൊരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതെന്താണെന്ന് വീഡിയോയിൽ കാണാം. അതിനായി ആദ്യം നിങ്ങളുടെ ഫോണിലെ ഗൂഗിളിൻ്റെ ജെമിനി എന്ന ഈ ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കണം. ജസ്റ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് മലയാളത്തിലാക്കാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ജസ്റ്റ് യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് FTM creation Gemini എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജെമിനി ആപ്പിൽ മലയാളം കിട്ടുന്നില്ലേ, പറഞ്ഞാൽ പ്രവർത്തിക്കുന്നില്ലേ എന്ന വീഡിയോ ആദ്യം തന്നെ ലഭിക്കുന്നതാണ്. അത് കണ്ടാൽ നിങ്ങൾക്ക് മലയാളം സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ റിലേറ്റഡ് ആയിട്ട് FTM creation ചെയ്തിട്ടുള്ള ജെമിനി ആപ്പിൻ്റെ എല്ലാ വീഡിയോകളും ഒരുമിച്ച് ഇതിൽ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഫോണിൻ്റെ ഹോം ബട്ടൺ ഉണ്ടല്ലോ, സെൻറ്റർ ബട്ടൺ, അതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ നിങ്ങൾക്ക് ജെമിനി ആപ്പ് ഓപ്പണായി കിട്ടുന്നതാണ്. ഇവിടെ ക്യാമറയുടെ ഓപ്ഷനുണ്ട്, അതാണ് നമുക്ക് വേണ്ടത്. ഇനി ചിലർക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് ജെമിനി ആപ്പ് വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആപ്പ് ലിസ്റ്റിൽ തന്നെ ജെമിനി എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്യാമറയുടെ ഓപ്ഷൻ കിട്ടും. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഏത് മരുന്നിൻ്റെ വിവരമാണ് അറിയേണ്ടത് അത് ഇതുപോലെ ക്യാമറയിൽ വെച്ച് കൊടുക്കുക. വളരെ ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ, പേര് ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ഫോട്ടോ എടുക്കുക. അപ്പം നിങ്ങൾക്കിവിടെ അറ്റാച്ച് ചെയ്യുക എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ എഴുതി കൊടുക്കേണ്ടതാണ് ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നാണ്. നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് ജെമിനിയോട് ചോദിക്കാം. എന്നിട്ട് ജസ്റ്റ് അത് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഇത് എന്തിനുള്ള മരുന്നാണെന്ന് ജെമിനി പറയുന്നത് ഒരു ചെറിയ ഭാഗം ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
നിങ്ങൾ കാണിച്ചിരിക്കുന്ന മരുന്ന് ടെൽമിസാർത്താൻ എന്ന ഒരു മരുന്നാണ്. ഇത് പ്രധാനമായും ഉയർന്ന രക്തസമ്മർദ്ദം, ഹൈപ്പർടെൻഷൻ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ടെൽമിസാർട്ടൻ എങ്ങനെ പ്രവർത്തിക്കുന്നു?
ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഈ മരുന്നിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും ജെമിനി ആപ്പ് പറഞ്ഞു തരുന്നതാണ്.
രക്തക്കുഴലുകളെ വിശ്രമിപ്പിക്കുന്നു.
ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കുക. ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഇതിങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ കൃത്യമായിട്ട് ജെമിനി ആപ്പ് പറഞ്ഞു തരുന്നതാണ്. ഇനി ഞാൻ മറ്റൊരു പ്രോഡക്റ്റ് കൂടി സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. നേരത്തെ പോലെ തന്നെ ക്യാമറ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് വളരെ വൃത്തിയായിട്ട് ആ പേര് ലഭിക്കുന്നത് പോലെ ഞാൻ ഫോട്ടോ ചെയ്ത് എന്നിട്ട് അറ്റാച്ച് ചെയ്യുന്നു. ഇനി നേരത്തെ പോലെ തന്നെ ഈ മരുന്നിനെ കുറിച്ചിട്ടുള്ള വിശദ വിവരങ്ങൾ വിവരിക്കാമോ എന്ന് ചോദിക്കാം. നിങ്ങളുടേതായ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനുള്ള മറുപടിയും നിങ്ങൾ കേട്ട് നോക്ക്.
നിങ്ങൾ കാണിച്ചിരിക്കുന്ന മരുന്ന് റാന്റാക് സൈറപ്പാണ്. ഇത് റാന്റിഡൈൻ എന്ന മരുന്നിന്റെ ഒരു രൂപമാണ്. ഈ മരുന്ന് പ്രധാനമായും അധിക അമ്ലം ഉൽപ്പാദിപ്പിക്കുന്നതുമൂലം ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാൻ ഉപയോഗിക്കുന്നു.
ഇതുപോലെ നിങ്ങളുടെ കൈവശമുള്ള ഏതു മരുന്നിൻ്റെ വിവരങ്ങളും നമുക്ക് ജെമിനി ആപ്പിനോട് ചോദിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ഓർക്കുക, നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത് വളരെ വൃത്തിയായിട്ട് എടുക്കണം. പേരും കാര്യങ്ങളൊക്കെ അതിന് കൃത്യമായിട്ട് മനസ്സിലാകണം, അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങളൊക്കെയാണ് ലഭിക്കുക. അപ്പോൾ 1, 2, 3 വട്ടമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. തെറ്റായിട്ടാണ് നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്തതിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ എല്ലാ വിവരങ്ങളും ഇതുപോലെ കിട്ടുന്ന ഒരു നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ പ്രത്യേക കാര്യം ഓർക്കുക, ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. ഒരേ മരുന്ന് തന്നെ വീണ്ടും വാങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.